തെറ്റയില് എങ്ങനെ പറയുക, തെറ്റയിൽ വേറൊന്നും കാണിച്ചില്ല, കാണിച്ചതെല്ലാം ടി വി നിങ്ങൾ കണ്ടല്ലേ. എനിക്ക് ചിരി വന്നത് ആ ചന്തയുടെ ആട്ടമാണ്. ഞാന് അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നതുകൊണ്ട് ബാക്കി പറയുന്നില്ല. ആ പെണ്ണുമ്പിള്ളയും കണക്കാണെന്നുള്ളതാണ് ഇതിലൊക്കെ വലിയ രസം, ഒളിച്ചു വെക്കുന്നില്ല. നമ്മുടെ ഭാരത സംസ്കാരം എന്താ? കേരളത്തിന്റെ സംസ്കാരം എന്താണ്? ആ സംസ്കാരത്തിൽ അച്ഛനും മകനും ചേർന്നുകൊണ്ട് ഒരു സ്ത്രീയെ പ്രാപിച്ച നാണം കെട്ട ചരിത്രം കേൾക്കാനുണ്ടോ? നിങ്ങൾ ആലോചിക്കണം. എല്ലാവരും പറഞ്ഞ് സ്ത്രീ ബലാത്സംഗം ചെയ്യാണ്, തെറ്റില്ലേ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വളരെ ശ്രദ്ധിച്ചു നോക്കിയപ്പോ അത് അങ്ങനെയല്ല. അതായത് ഇത് പിടിക്കാൻ തീരെ വെബ് ക്യാമറ വെച്ച് അറേഞ്ച് ചെയ്തിട്ട് കട്ടിലിന്റെ നടുക്ക് ഭാഗത്ത് വെച്ചിട്ട് എല്ലാം നടുവാണല്ലോ പ്രശ്നം. അങ്ങനെ വെച്ചിട്ട് അവര് മനഃപൂർവ്വം ചെയ്ത പരിപാടിയായിരുന്നത്. തെറ്റയിൽ ഈ അറുപത്തഞ്ച് വയസ്സിനാം കാലത്ത് കഴിഞ്ഞ ദിവസം തെറ്റിൽ തുടങ്ങിയത് കട്ടിലിന്റെ അങ്ങേ അറ്റത്തോട്ട് പോയി. ഇത്തവണയും തെറ്റിയിൽ ആവേശം കൂടി അങ്ങോട്ട് പോയപ്പോ അവര് ബലമായിട്ട് പിടിച്ച് നടുക്കൊണ്ട് കിടത്തുകയായിരുന്നു, കാരണം ഫോട്ടോ കിട്ടാൻ. ഇപ്പൊ പലരും പറയുന്ന ആ സ്ത്രീ ബലാത്സംഗം ചെയ്തില്ലേ തെറ്റയില്ലെന്ന്. ബലാത്സംഗമല്ല, വെബ് ക്യാമറയ്ക്ക് ക്ലിയർ ആയിട്ട് ഫോക്കസ് ചെയ്ത് കൊടുക്കുകയായിരുന്നു അവര്. അത് മനസ്സിലാക്കാതെ ആ പാവ സ്ത്രീ ബലാത്സംഗം ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ നോക്കും? ജോണി ശ്രദ്ധിച്ചോ? ജോണിക്ക് ഇതൊക്കെ കാണുന്നത് നാണമാണ്. എനിക്ക് നാണോ, പക്ഷെ കാണാൻ പറ്റാതിരിക്കാതെ പോകാത്ത സാഹചര്യം. ഇതൊക്കെ കണ്ടാലല്ലേ സത്യം മനസ്സിലാവൂ. ഞാനിത് കാണാൻ ആഗ്രഹിച്ചതല്ല, ഞാനിത് കാണുന്നില്ല. എനിക്ക് കാണുന്ന നമ്മുടെ ചാനലിൽ വന്നപ്പോഴും ഞാൻ ഓഫ് ചെയ്തയാളാണ്. കാരണം വീട്ടിൽ അമ്മയും മക്കളും ഒക്കെ ഇരിക്കുകയല്ലേ. പക്ഷേ വലിയൊരു ആരോപണം വന്ന് ഈ സ്ത്രീ തെറ്റിനെ ആക്രമിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിലൊന്ന് കണ്ട് സത്യം കാണല്ലോ എന്ന് വിചാരിച്ച് യൂട്യൂബിലുള്ള എല്ലാ എ ടു സെഡ് ഞാനൊന്ന് നോക്കി. ഓ, ഭയങ്കര ഭയങ്കര ഇത് തെറ്റയിൽ പേടിക്കേണ്ട തെറ്റയിൽ ഭയങ്കര സാമ്പത്തിക ലാഭമായി. കാരണം ഇത് കയറ്റി അയച്ച എത്ര ലക്ഷം വേണം കിട്ടും. തെറ്റയിൽ എന്തിനാ പിന്നെ വിഷമിക്കുന്നത്? വാത്സ്യായനിൽ തോറ്റുപോകും. കണ്ടില്ല, നിങ്ങൾ കണ്ടാലറിയുന്നത് മനസ്സിലായോ? വാത്സ്യായന്റെ ശാസ്ത്രം ഇല്ലേ? ഇവരൊക്കെ കണ്ടോ? ഷോ വീട്ടിൽ പിള്ളേരെ ഇരുന്ന് കണ്ടില്ലല്ലോ, കണ്ടോ? ഞാൻ തമാശ പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായല്ലോ. തെറ്റയിൽ അതിന് മുമ്പിലത്തെ പരിപാടിയില് വെബ് ക്യാമറ വെച്ചെങ്കിലും കൈ കിട്ടിയില്ല. കാരണം തെറ്റയിൽ ഈ വയസ്സനാം കാലത്ത് ആവേശം കൂടിപ്പോയി, ഉന്തിത്തള്ളി കട്ടിലിന്റെ അപ്പുറം കൊണ്ടിട്ട്.
അതുകൊണ്ട് ഇത്തവണ ഉന്തിത്തള്ളി തെറ്റയിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അതേ ശക്തിയോടുകൂടി ഈ സ്ത്രീ ഇങ്ങോട്ട് തള്ളുക. അങ്ങനെ തള്ളി തള്ളി നടുക്കായി, നടുക്കൊണ്ടിട്ടാലേ വെബ് ക്യാമറ കിട്ടൂ. അങ്ങനെ സംഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ തെറ്റയിൽ ഇനി തുടരാൻ പറ്റില്ല, ഭാര്യയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. എനിക്ക് മനസ്സിലാകാത്ത ഇവിടെ ബസ്സേ വന്നിറങ്ങി ബസ് സ്റ്റാൻഡിൽ എങ്ങനെ ഇറങ്ങും? തെറ്റയിലൊന്ന് പറഞ്ഞതാ. നിയമസഭയിലേക്ക് തെറ്റ എങ്ങനെ കടന്നു വരും? ആ കുഴപ്പമില്ല, ഇടതുപക്ഷക്കാരുടെ അടുത്ത് ചെല്ലാം. നമ്മുടെ എറണാകുളം കണ്ണൂർ കേസുകളൊക്കെ ഒത്തിരി കിടപ്പുണ്ടല്ലോ, അതുകൊണ്ട് ചെല്ലാമായിരിക്കാം. പക്ഷെ ബുദ്ധിമുട്ടുണ്ടെന്ന് എൻ്റെ അഭിപ്രായം.